Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവ് ഇന്നത്തെ ദിവസത്തിൽ നമ്മളെ ഒരുമിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ചില ആളുകളൊക്കെ പറയാറുണ്ട്, രാവിലെ ബ്ലെസ്സിങ് ടുഡേ കണ്ടില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെ തോന്നാറുണ്ട് എന്ന് പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും ഈ ഒരു ജനുവരി മാസത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന സ്പോൺസേഴ്സ്, അതുപോലെ തന്നെ ഇതിൻ്റെ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ പിറകിൽ പ്രാർത്ഥിക്കുന്ന ആളുകൾ, മനസ്സിലായോ? അങ്ങനെ പിന്നെ പലപ്പോഴും ഇതിൻ്റെ പ്രോഗ്രാമിനിടയിലൊക്കെ നമ്മളോട് കൂടെ വന്ന് നമ്മളെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ദൈവദാസന്മാർ, ദാസിമാർ, ഇതൊക്കെ ഞാൻ ഓർക്കുകയാണ്. കർത്താവ് ഈ ഒരു പ്രോഗ്രാം അനേകർക്ക് അനുഗ്രഹമാക്കി തീർക്കുമ്പോൾ അതിൻ്റെ ഓഹരിയും പങ്കും ഒക്കെ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും കർത്താവ് നൽകട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ ദിവസത്തിൽ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്നത് എറണാകുളത്ത് നിന്ന് ഒരു കീ സ്പോൺസറാണ് കേട്ടോ. എറണാകുളത്ത് നിന്ന് സിസ്റ്റർ ജാനറ്റ് ആണ്. Thank you sister Janet. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ദൈവമേ, കർത്താവെ, മകന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടട്ടെ, ഉയർച്ച ഉണ്ടാകട്ടെ, അദ്ദേഹത്തിന് ദൈവിക ആരോഗ്യവും ദൈവിക സംരക്ഷണവും ഉണ്ടാകട്ടെ, കുടുംബമായിട്ട് അവർ രക്ഷിക്കപ്പെടുവാനും സ്നാനമേൽക്കുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒപ്പം അടുത്ത കോ സ്പോൺസേഴ്സ് ഉണ്ട്. ഏലൂരിൽ നിന്ന് സിസ്റ്റർ രമണിയാണ്. Thank you. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണിന്റെ തിമിരത്തിന്റെ ഓപ്പറേഷൻ സക്സസ് ആയി ചെയ്യുവാൻ സാധിച്ചല്ലോ കർത്താവെ, അതിന്റെ കൃപയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അടുത്ത കോട്ടയത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. കർത്താവ് ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാൻ, മൂത്ത മകളുടെ വിവാഹം നടക്കുവാൻ, സ്വന്തമായിട്ടുള്ള ഭവനം ലഭിക്കുവാൻ, കർത്താവ് ഇളയ മകളുടെ വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മുടെ ഫ്രൈഡേ റിവൈവൽ ഡേ ആണ്, അല്ലെങ്കിൽ റിവൈവൽ മീറ്റിംഗ് നടക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും വെള്ളിയാഴ്ച നേരിട്ട് കടന്നു വരിക. ഇത് ആദ്യത്തെ, എനിക്കൊന്ന് ഈ വർഷത്തെ ആദ്യത്തെ വെള്ളിയാഴ്ചയല്ലേ, ഇവിടെ നേരിട്ട് വരിക. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കൊരു സൗഖ്യം വേണം, അല്ലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ധൈര്യമായിട്ട് കടന്നു വരിക. വലിയ വിടുതലുകളാണ് കർത്താവ് ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനയുടെ മുൻപാകെ ചെയ്യാനായിട്ട് പോകുന്നത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. പുതിയ വർഷത്തെ ആദ്യത്തെ ആഴ്ചയിലെ നമ്മുടെ Morning Glory ഇതുവരെ കണ്ട എത്ര പേരുണ്ട്? കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇങ്ങോട്ട്. Every day the Lord is speaking something very specific, അല്ലേ? വളരെ വെയിറ്റി ആയിട്ടുള്ളപ്പോൾ തന്നെ സിമ്പിളാണേ പോലും നമ്മുടെ ലൈഫിനെ മൊത്തം മാറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തൻ്റെ വചനത്തിലൂടെ. അപ്പോൾ ഈ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു സഹായം ദൈവത്തിൽ നിന്ന് നമുക്കുണ്ട്. ഉറച്ചു വിശ്വസിക്കുക. കോൺഫിഡൻസ് അകത്ത് ഉണ്ടായിരിക്കട്ടെ. ശക്തിയേറിയ ആരാധന ഈ വർഷം ഉടനീളം വ്യക്തിപരമായി എല്ലാ ദിവസവും നമ്മിൽ നിന്നും ഉയരട്ടെ. സൺഡേക്ക് വേണ്ടി നോക്കി നിൽക്കരുത് ആരാധിക്കാൻ. No, every day. ആരും കൂടെ ഇല്ലേലും ആരാധിക്കണം. കാരാഗൃഹത്തിലാണേലും ആരാധിക്കണം. കീബോർഡ് വായിക്കാൻ ആളില്ലേലും ആരാധിക്കണം. ഗിറ്റാർ കൊട്ടാൻ ആളില്ലേലും ആരാധിക്കണം. പാടിത്തരാൻ ആളില്ലേലും ആരാധിക്കണം. പാട്ട് പാടിയില്ലേലും ആരാധിക്കാൻ പറ്റുമെന്നറിയാമോ? പാട്ട് മാത്രമാണ് ആരാധന എന്ന് ആരും ചിന്തിക്കല്ലേ. ചുമ്മാ ഒറ്റക്കിരുന്ന് ഒരു സൗണ്ടും ഇല്ലാതെ ഇരുന്നോണ്ട് ആരാധന ദൈവത്തിന് കൊടുക്കാനും നമുക്ക് സാധിക്കും. എല്ലാം ശീലിക്കണം. ഓൾറൈറ്റ്. Now അതുപോലെ തന്നെ ഈ വർഷമുടനീളം ശക്തിയേറിയ പ്രാർത്ഥന വേണമെന്ന് ഞാൻ പറഞ്ഞു. ശക്തമായ പ്രാർത്ഥന ഈ വർഷം ഉടനീളം ഉണ്ടായിരിക്കണം. കർത്താവ് വലിയ ആശ്വാസം, തന്നിൽ വിശ്വസിക്കുമ്പോൾ കർത്താവ് നമുക്ക് വലിയ ആശ്വാസം തരുമെന്ന് ഇന്നലെയാണെന്ന് തോന്നി ഞാൻ പറഞ്ഞു. ഇന്ന് ഒരു വചനഭാഗത്തെ കൊണ്ടുപോവുകയാണ്. This is also world famous. എബ്രായ ലേഖനം 11-ാം അധ്യായം 6-ാമത്തെ വചനമാണ്. Hebrews 11 and verse number 6. And without faith it is impossible to please God, because anyone who comes to him must believe that he exists and he rewards those who earnestly seek him. ഞാൻ ഉള്ളതുള്ളതുപോലെ നിങ്ങളെ കണ്ണിൽ നോക്കി പറയാം, ഈ വർഷം വിശ്വാസത്തിൻ്റെ പ്രതിഫലം കൈപ്പറ്റുന്ന വർഷമായിരിക്കും. ഹലോ, ഇത്രയും നാൾ ദൈവത്തിൽ വിശ്വസിച്ചതിന് അതിനൊരു പ്രതിഫലം ഉണ്ടെന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. ഇവിടെ പറയുന്നതനുസരിച്ച് വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നുവെന്നും അറിയേണ്ടതല്ലയോ. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. ഒന്ന് ലൈവ് ചാറ്റിലൊന്നിടാമോ? ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. പറഞ്ഞേ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. This is very powerful. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. എൻ്റെ കഥ മിക്കവാറും എല്ലാവർക്കും അറിയാം. ഒരു കുഗ്രാമത്തിൽ ഒന്നുമില്ലാത്തൊരു വീട്ടിൽ വല്ലാത്തൊരു ഷേപ്പിൽ ജനിച്ചവനാണ് ഞാൻ. എന്നാൽ ദൈവത്തിൽ വിശ്വസിച്ച ആ നിമിഷം മുതൽ എൻ്റെ ലൈഫ് മാറി. ഈ രാവും പകലും പോലെയാണ്. അതുപോലുള്ളൊരു വ്യത്യാസമുണ്ട് ലൈഫിൽ. കർത്താവിലേക്ക് വരുമ്പോൾ, കർത്താവിൽ വിശ്വസിക്കുമ്പോൾ വ്യത്യാസം അന്ന് മുതൽ ആരംഭിച്ചു. എന്നാൽ അതിൻ്റെതായ രീതിയിൽ ഓരോന്നോരോന്ന് വികസിച്ചു വരാൻ ടൈം എടുത്തു. പക്ഷേ ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും, കർത്താവ് നാണം കെടുത്തില്ല, കർത്താവ് നമ്മളെ ലജ്ജിപ്പിക്കില്ല. സോ ഒറ്റയടിക്ക് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെയാണോ? നോ, അങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. ആദ്യം എനിക്കുണ്ടായ മാറ്റം ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ അടുക്കൽ വരണം. ഞാൻ ഒരു വചനം നിങ്ങൾക്ക് തന്നാൽ വിരോധമില്ലെങ്കിൽ യാക്കോബിൻ്റെ ലേഖനം ഒന്നെടുക്കാമോ? യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 8 എൻ്റെ ഓർമ്മ. ഒന്നെടുത്തോട്ടെ. 4-ാം അധ്യായം 8-ാമത്തെ വചനം. Come near to God and he will come near to you. Draw near to God. വേറൊരു ട്രാൻസ്ലേഷനിൽ പറയുന്നത് draw near to God and he will draw near to you. കിട്ടിയോ അത്? എന്ന് വെച്ചാൽ ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്ത് വരും. ചോദ്യം, ആരാണ് ആദ്യം അടുത്ത് ചെല്ലേണ്ടത്? അറിയാവുന്നവരൊന്ന് ലൈവ് ചാറ്റിലിടാമോ? പറയുന്ന വചനം ഇതാണ്: ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. Draw near to God and he will draw near to you. ആരാണ് ആദ്യം അടുത്ത് ചെല്ലേണ്ടത്? ആരാണ് ആദ്യത്തെ സ്റ്റെപ്പ് വെക്കേണ്ടത്? പറ. നിങ്ങൾ പലരും ലൈവ് ചാറ്റിലിട്ടിരിക്കുന്നത് കറക്റ്റാണ്. നമ്മളാണ് ആദ്യം. ഹലോ ഹലോ ഹലോ, നമ്മളാണ് ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കേണ്ടത്. അപ്പോഴാണ് ദൈവം നമ്മുടെ അടുക്കിലേക്ക് വരുന്നത്. ഈ വർഷം സ്റ്റെപ്പ് എടുക്കാമോ? ദൈവത്തോട് അടുത്ത് ചെല്ലാനുള്ള സ്റ്റെപ്പ് എടുക്കാമോ? ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത് മാർക്കറ്റിൽ പോകുന്നു. അതിനുവേണ്ടി പറ്റിയ രീതിയിലുള്ളൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ പുറകിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പണിയാൻ പോകുന്നു. ആ സമയത്ത് അതിന് പറ്റിയ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ചർച്ചിൽ പോകുന്നു. ചർച്ചിൽ പോകുമ്പോൾ അതിന് പറ്റിയൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. വൈകിട്ട് ഒത്തിരി പ്രധാന ആളുകളൊക്കെ വരുന്നൊരു ഡിന്നർ പാർട്ടിയിൽ പോകുന്നു. അതിന് പറ്റിയ ഡ്രസ്സ് ഇട്ടുകൊണ്ടല്ലേ നമ്മൾ പോകുന്നത്. അപ്പോൾ ആരുടെ അടുക്കൽ പോകുന്നു, അവിടെ ഉള്ള വ്യക്തികൾ ആരാണ്, അല്ലെങ്കിൽ വ്യക്തി ഏതാണ്, അതിനനുസരിച്ച് നമ്മൾ ഡ്രസ്സപ്പ് ചെയ്യും.
നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ ഇടുന്ന ബെർമൂഡയോ ടീഷർട്ടോ ഇട്ടുകൊണ്ടോ അല്ലല്ലോ ചർച്ചിൽ സാധാരണ രീതിയിൽ അങ്ങനെ പോകുന്നവർ കാണുമായിരിക്കും. ഒരു എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ പോകേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ അതനുസരിച്ച് പോകും, ശരിയാണോ? ഒരു ഒത്തിരി ഡെലിഗേറ്റ്സ് ഒക്കെ വരുന്നൊരിതാണെങ്കിൽ ആദ്യമേ ചോദിക്കും, ഡ്രസ് കോഡ് വല്ലതും ഉണ്ടോ? അതിൻ്റെ അർത്ഥം ഒരു ഒരുക്കമുണ്ട്, ശരിയാണോ? പോകുമ്പോൾ ആരുടെ അടുക്കൽ പോകുന്നു, ആരെ മീറ്റ് ചെയ്യാൻ പോകുന്നു, അതിനനുസരിച്ച് ഒരുങ്ങിപ്പോകണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ പറയുന്നത് ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ. ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ദൈവത്തിന് അനുയോജ്യമായ രീതിയിൽ ഒരുങ്ങി വേണം നമ്മൾ ചെല്ലാൻ. ആണോ? സാധാരണ എല്ലായിടത്തും പോകുന്ന പോലെ അല്ലല്ലോ. അതിൻ്റെ അർത്ഥം ഡ്രസ്സിൽ മാറ്റം വരുത്തണമെന്നല്ല, ഏത് ഡ്രസ്സിൽ വേണമെങ്കിലും ദൈവത്തോട് അടുത്ത് ചെല്ലാം, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ അകത്തുള്ള ഒരുക്കം അവിടെ അതിന് ശേഷം ഉടനെ പറയുന്നുണ്ട് അതേ വചനം, come near to God and he will come near to you. Wash your hands you sinners and purify your hearts you double minded. അവിടെ പറയുന്നത് ഒന്ന് കൈ കഴുകണം, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ കൈ കഴുകണം. യു സിനേഴ്സ്, പാപികളെ നിങ്ങളുടെ കൈകളെ വെടിപ്പാക്കുവിൻ. അടുത്തത് purify your hearts you double minded എന്ന് പറഞ്ഞാൽ ഇരുമനസ്സുള്ളവരെ നിങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. അപ്പോൾ അതിനുശേഷം പറയുന്നതൊക്കെ ഭീകരമാണ്. Grieve, mourn and wail, change your laughter to mourning and your joy to gloom. Humble yourselves before the Lord and he will lift you up. ഇതൊക്കെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. സോ എന്താണ് ഇവിടെ പറയുന്നത്? ഞാൻ കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ദൈവത്തെ ആരാധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കേണ്ട ദൈവത്തിൻ്റെ ഒരു ക്വാളിറ്റി ഏതാണെന്ന് ആർക്കെങ്കിലും പറയാമോ? നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ചെല്ലുക. അപ്പോൾ ആ സമയത്ത് ദൈവം സ്നേഹവാനാണ്, ദൈവം വിശ്വസ്തനാണ്, ദൈവം വിശുദ്ധനാണ്, ദൈവം കരുണയുള്ളവനാണ്, മനസ്സലിവുള്ളവനാണ്. ദൈവത്തിന് ഒത്തിരി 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 ഗുണഗണങ്ങളുണ്ട്. പക്ഷേ ദൈവത്തെ ആരാധിക്കാൻ ചെല്ലുമ്പോൾ ഏറ്റവും പ്രോമിനൻ്റായി നമ്മുടെ മുമ്പിൽ വരുന്നത് ദൈവത്തിൻ്റെ ഏത് ക്വാളിറ്റിയാണെന്ന് പറയാം? ഒന്ന് ലൈവ് ചാറ്റിലിട്ടെ. ഏത് ക്വാളിറ്റിയിൽ കണ്ടിട്ടാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കേണ്ടത്? ഉത്തരം ഞാൻ പറയാം മക്കളെ, ഹോളിനെസ്. യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിലും വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിലും 5-ാം അധ്യായത്തിലും പലതും എടുത്തു നോക്കുമ്പോൾ ദൂതന്മാർ ഒരൊറ്റ കാര്യത്തിലാണ് ദൈവത്തെ ആരാധിക്കുന്നത്. മെയിൻലി The prime thing is his holiness. കാരണം അവരപ്പോഴാണ് പറയുന്നത്, holy, holy, holy is the Lord God Almighty. Holiness. ആരാധിക്കുമ്പോൾ, ദൈവത്തോടടുത്ത് ചെല്ലുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ദൈവ സ്നേഹമാണെന്നുള്ളതല്ല, ദൈവം മനസ്സലിവുള്ളവനാണെന്നുള്ളതല്ല, ദൈവം കൃപയുള്ളവനാണെന്നുള്ളതല്ല, കരുണയുള്ളവനാണെന്നുള്ളതല്ല, ദൈവത്തിൻ്റെ ഒരു ക്വാളിറ്റിയല്ല ഹോളിനെസ്. അപ്പോൾ ഡ്രോ നിയർ ടു ഗോഡ്. ഉടനെ പറയണം കൈ കഴുകുക, ഹൃദയങ്ങളെ വെടിപ്പാക്കുവിൻ. ഡബിൾ മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ, അവരെക്കുറിച്ച് പറയുന്ന ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുക. അതിൻ്റെ അർത്ഥം ഡബിൾ മൈൻഡഡ്നെസ് മാറ്റി സിംഗിൾ മൈൻഡഡ്നെസ് കൊണ്ടുവരണം. ഏകാഗ്ര ഹൃദയത്തോടെ ദൈവത്തെ സേവിക്കുവിൻ. ബൈബിളിലുണ്ട്. ദൈവത്തെ സേവിക്കുമ്പോൾ ഏകാഗ്ര ഹൃദയം വേണം. അത് കർത്താവ് തന്നെ പറഞ്ഞു, രണ്ട് യജമാനന്മാരെ ആർക്കും സേവിക്കാൻ സാധ്യമല്ല. Nobody can do it. അങ്ങനെ കഴിവുള്ള ഒരാൾ പോലും ഇന്ന് വരെയില്ല. രണ്ട് യജമാനന്മാർ ഒരുപോലെ പ്ലീസ് ചെയ്ത് സേവ് ചെയ്യാൻ, സെർവ് ചെയ്യാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ ദൈവത്തിലേക്ക് അടുത്തിയല്ലോ. ഈ വർഷം നിങ്ങൾ കണ്ണിൽ നോക്കി ഞാൻ പറയും, നിങ്ങൾ ദൈവത്തോട് ഒത്തിരി അടുക്കുന്ന വർഷമായിരിക്കും. അയ്യോയ്യോ കേൾക്കണേ. പക്ഷെ അതിനുള്ള ചില പടികളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശുദ്ധീകരിക്കുക. ദൈവത്തോടടുത്ത് ചെല്ലുമ്പോൾ മുഷിഞ്ഞതുമായിട്ട് ചെല്ലരുത്. കയ്യിൽ മുഴുവൻ അഴുക്കും കറകളുമായിട്ട് ചെല്ലരുത്. Because he's holy. നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ. He's holy, holy, holy. പാപികളെ, നിങ്ങളെ കൈ കഴുകി വെടിപ്പാക്ക്, എന്നിട്ട് പോ, എന്നിട്ട് ഡ്രോ നിയർ ടു ഗോഡ്, എന്നിട്ട് ദൈവത്തോട് അടുത്തില്ല. അടുത്തത്, സംശയിക്കുന്നവരെ, ഡബിൾ മൈൻഡഡ് പീപ്പിൾ, ഇരുഹൃദയമുള്ളവരെ, നിങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് അവൻ്റെ അടുക്കലേക്ക് ചെല്ല്. പിന്നെ ഇത്തിരി കടുപ്പമാണ്. Grieve, mourn and wail, change your laughter. 9-ാമത്തെ വചനം, it to mourning and your joy to gloom. നിങ്ങളിപ്പോൾ ചിരിക്കുകയോ പരിപാടി ഒന്നും ചെയ്യില്ലേ, കരഞ്ഞ് വിലപിക്കും എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു അനുതാപ ഹൃദയത്തോടെ, ഒരു ആത്മതപനത്തോടെ, with a contrite heart afflicting your soul, ദൈവത്തോടടുത്തിയല്ലേ. അങ്ങനെ 10-ാം വചനത്തിൽ humble yourselves before the Lord and he will lift you up. അങ്ങനെ തന്നെ താൻ താഴ്ത്തിക്കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ ഉയർത്തും, ദൈവം നിങ്ങളെ ഉയർത്തും. അപ്പം ഞാൻ പറയാൻ വന്നത്, ഇങ്ങനെ ദൈവത്തോട് അടുത്ത് ചെല്ലുമെങ്കിൽ, ഇവിടെ പറഞ്ഞല്ലോ, without faith it is impossible to please God. Hebrews 11:6 എബ്രായലേഖനം 11:6 പറയുവാണ്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. പിന്നെ പറയുവാണ്, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നുവെന്നും അറിയേണ്ടതല്ലയോ. ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുന്നവൻ, anyone who comes to him. നേരത്തെ ഞാൻ പറഞ്ഞു, കൈവെടിപ്പാക്കി ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് വേണം അവൻ്റെ അടുക്കിലേക്ക് വരാൻ. ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാനുള്ള ഇനീഷ്യേഷൻ എപ്പോഴും നമ്മളാണ് എടുക്കേണ്ടത്. എനിക്കറിഞ്ഞുകൂടാ, ഈ ക്രിസ്ത്യൻ ലൈഫിനെ കുറിച്ച് വളരെ വികലമായ ആശയങ്ങളാണ് ഒത്തിരി പേർക്കുള്ളത്. പലരുടെയും ചിന്ത, ഞായറാഴ്ച ദിവസം ഏതെങ്കിലും ഒരു സമയത്തിൽ 2 മണിക്കൂർ ദൈവത്തിന് കൊടുത്ത് ബാക്കി ആഴ്ചയിലെ എല്ലാ ദിവസവും ആ ദിവസത്തിൻ്റെ ബാക്കി പിന്നെ ആഴ്ചയിലുള്ള എല്ലാ ദിവസവും എനിക്കുള്ളത്, ജോലി ചെയ്യണം, വീട്ടുകാര്യം നോക്കണം, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അങ്ങനെയല്ല ജീവിക്കുന്നവർ. ഇനി തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചവനായി തന്നെ ജീവിക്കണം. കർത്താവ് തൻ്റെ ഒരു വിരലല്ലോ നമുക്ക് തന്നത്, കർത്താവ് തൻ്റെ ഒരു കൈയല്ല നമുക്ക് തന്നത്, കർത്താവ് തൻ്റെ ശരീരത്തിൽ ഒരവയവമല്ല തന്നത്, രക്തം മാത്രമല്ല തന്നത്, ശരീരവും തന്നു. അതുകൊണ്ടാണ് എൻ്റെ മാംസം തിന്നാതെയും എൻ്റെ രക്തം കുടിക്കാതെ എല്ലാം തന്നു. അപ്പോൾ മൊത്തം തന്നു കർത്താവ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ മൊത്തം കൊടുക്കണം. പിന്നെ ജീവിക്കാൻ സമയമുണ്ടോ? അങ്ങനെ ജീവിക്കുന്നതാണ് ജീവിതം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, നീയില്ലാതെ വാഴ്വെല്ലാം വാഴ്വാകുമാ. നീയില്ലാത്ത ജീവിതം എന്നാ ജീവിതം? What life? See, only Jesus can bring meanings to our life. കർത്താവില്ലാത്ത, ദൈവമില്ലാത്ത ജീവിതത്തിന് അർത്ഥമില്ലല്ലോ. അത് വെറും ബലൂണാ, പൊട്ടിപ്പോവും. വെറും ബലൂൺ, അത് പൊള്ളയാ. നേടുന്നതും സമ്പാദിക്കുന്നതും എല്ലാം ബലൂൺ ജസ്റ്റ് ബ്ലോ ചെയ്ത് പോകുന്ന പോലെ അതങ്ങ് പോകും, എല്ലാം പോകും. അത് പിന്നെ ഒരു ഓർമ്മ, തീർന്നു. എന്നാൽ ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്ന, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ എന്നേക്കും നിലനിൽക്കുന്നു, എന്നേക്കും നിലനിൽക്കുന്നു. Come on. So ഇവിടെ പറയുന്നതനുസരിച്ച് ദൈവത്തെ ഏകാഗ്ര ഹൃദയത്തോടെ അന്വേഷിക്കുന്ന എല്ലാവർക്കും അവൻ പ്രതിഫലം നൽകുന്നു. God is a rewarder. ഈ വർഷം ഞാൻ എൻ്റെ വിശ്വാസം ഞാൻ നിങ്ങളോട് പറഞ്ഞു, എൻ്റെ ഉത്തമ വിശ്വാസം നിങ്ങളോട്. ഈ വർഷം കഴിഞ്ഞ നാളുകളിലൊക്കെ ദൈവത്തെ അന്വേഷിച്ചതിനും ദൈവത്തിൽ വിശ്വസിച്ചതിനുമുള്ള പ്രതിഫലം കൈപ്പറ്റുന്നൊരു വർഷമാണ്. അപ്പം അതിനുവേണ്ടി തയ്യാറാകണം. പക്ഷേ പലപ്പോഴും ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരാൾ ഒത്തിരി നാളുകളൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, മടുത്തു, ഇതിനി കർത്താവിൻ്റെ ഇഷ്ടമല്ലായിരിക്കും. അയാൾ പ്രാർത്ഥന നിർത്തി എഴുന്നേറ്റ് പോയി. നെക്സ്റ്റ് ഡേ ആണ് സ്വർഗത്തിൽ നിന്ന് ഏഞ്ചൽ പ്രാർത്ഥനയുടെ മറുപടിയായിട്ട് വന്നേക്കുക. മറുപടിയായിട്ട് വന്നപ്പോൾ ആളെ കാണുന്നില്ല, ആൾ പോയി. പ്രാർത്ഥന നിർത്തി, വിശ്വാസവും കളഞ്ഞ ആൾ പോയി. പലപ്പോഴും പ്രതിഫലവുമായി വരുമ്പോൾ കൈപ്പറ്റാൻ നമുക്കിവിടെ ആൾ വേണം, കൈപ്പറ്റാൻ ആൾ വേണം. പല അവാർഡ് ദാന ചടങ്ങുകളിലും ചിലപ്പോൾ ഈ അവാർഡ് കിട്ടിയ ആൾക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ അനൗൺസ് ചെയ്യും, ഇന്നയാൾ അനൗൺസ് ചെയ്യുമ്പോൾ ആളില്ല. അപ്പോൾ ആളുടെ മോൻ വന്നിട്ടുണ്ട്, അങ്ങനെ മോൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഭാര്യ വന്നിട്ടുണ്ട്, കൊടുക്കുക. ഇതങ്ങനെയൊന്നും കൊടുക്കുന്ന കാര്യമല്ല. ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ, ആ വ്യക്തി പേഴ്സണലാണ്, അയാൾക്കാണ് ആ റിവാർഡ് കിട്ടുന്നത്, വേറൊരാൾക്കല്ല. അത് വേണമെങ്കിൽ ആ പ്രതിഫലം വരുന്ന സമയത്ത് നാം ഹാജരുണ്ടായിരിക്കണം. അതിനൊരു തീരുമാനം ഈ വർഷത്തേക്ക് എടുക്കാമോ? ഞാൻ ദൈവത്തെ അന്വേഷിക്കും, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കും എന്ന് മാത്രമല്ല, ദൈവം എനിക്ക് ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഞാൻ ചെല്ലും. അങ്ങനെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലാൻ എന്നെ തന്നെ ഞാൻ ശുദ്ധീകരിക്കും. ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ നിന്ന് കളയുവാണ് ഞാൻ. ആവശ്യമില്ലാത്ത സംസാരമാകാം, ചിന്തകളാകാം, ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്നതാകാം, whatever it is. നമ്മുടെ ഉള്ളിൽ തന്നെ അറിയാം ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ. I don't want that. കാരണം ഹീസ് ഹോളി. അവൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ശുദ്ധിയുള്ളവരായിരിക്കണം. അപ്പോൾ ഈ വർഷം കർത്താവ് എല്ലാവരെയും അതുപോലെ പ്രതിഫലം നൽകി ദൈവത്തോട് അടുത്ത് ചെന്ന് പ്രതിഫലം മേടിക്കാൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വേഗത്തിൽ ഒരു സാക്ഷ്യം ഈ സമയത്ത് വാച്ച് ചെയ്യാം.
2012 തൻ്റെ ഹസ്ബൻഡിനൊരു സ്ട്രോക്ക് വന്നു, ബ്രെയിൻ സ്ട്രോക്ക് വന്നു. അവർ ആ സമയത്ത് എറണാകുളത്തായിരുന്നു. എറണാകുളത്ത് അവർക്കൊരു ചെറിയൊരു ബിസിനസ് ഉണ്ടായിരുന്നു, അലമാരയുടെ ഇതൊക്കെ ചെയ്യുന്ന ഒരു ചെറിയ ബിസിനസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ബിസിനസ് കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല, അത് മൊത്തം നശിച്ച് വല്ലാത്ത രീതിയിലായി. അങ്ങനെ ഇവർ എറണാകുളത്തുള്ള ഒരു പ്രശസ്ത ഹോസ്പിറ്റലിൽ ഏകദേശം 10-14 ദിവസത്തോളം അവിടെ വെന്റിലേറ്ററിലായിരുന്നു. അവിടെ നിന്ന് ഇവർ തിരുവനന്തപുരം സ്വദേശികളായതുകൊണ്ട് ഭർത്താവിൻ്റെ കാര്യമാണ്.
പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭർത്താവിൻ്റെ കാര്യം.
അവിടെ നിന്ന് ഇവർ തിരുവനന്തപുരത്തുള്ള ഏറ്റവും പ്രശസ്തമായൊരു ഹോസ്പിറ്റലിലേക്ക്
വെന്റിലേറ്ററിൽ മരിച്ചു കിടക്കുകയാണ്.
അതായത് ഇവർ
ഓ,
വീട്ടിൽ
വെന്റിലേറ്ററിലാണ്
വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടിൽ മാത്രമാണ് ഇയാളൊരിക്കൽ.
താൻ ജീവിക്കുന്നത്.
കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാതെ അവിടെ ഇട്ടേക്കായിരുന്നു, സൺറൈസ് ഹോസ്പിറ്റലിൽ.
ഓ, ആള് ഏകദേശം മരിച്ചു,
ഏകദേശം അല്ല, അവർ വീട്ടിൽ വെന്റിലേറ്റർ മാറ്റിയാൽ അപ്പോൾ മരിക്കും, വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദർ പറഞ്ഞു വേണ്ട, അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു.
വെന്റിലേറ്റർ തന്നെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെ കിടക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് മാറ്റി
അവിടെ നിന്നാണ് അവർ ട്രിവാൻഡ്രത്തുള്ളൊരു പ്രശസ്തമായ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു.
ഈ അവസ്ഥയിൽ.
ഈ അവസ്ഥയിൽ ഏകദേശം ആ ഒരു 85-90 ദിവസത്തോളം താൻ ആ കിടന്ന കിടപ്പിൽ കിടന്നു. അധികവും വെന്റിലേറ്ററിലായിരുന്നു. ഇവർ പറയുന്നത് അവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് അയക്കുമ്പോൾ താനൊരു കോമ സ്റ്റേജിലാണ്, തനിക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ലാത്തൊരവസ്ഥയിലാണ് തന്നെ വീട്ടിലേക്ക് അയക്കുന്നത് എന്ന് താൻ പറഞ്ഞു.
ഓക്കെ
സഹോദരി പറയുന്നത് താൻ ഒത്തിരി വർഷങ്ങൾക്ക് മുൻപേ തന്നെ താൻ പ്രാർത്ഥനകളൊക്കെ കാണുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന യേശുവിൽ വിശ്വാസമുള്ളൊരു സഹോദരിയാണ്.
ഓക്കെ.
ഇവർ പറയുന്നത് ഇതിനു മുൻപൊക്കെ നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ TV പ്രോഗ്രാമൊക്കെ തുടങ്ങുന്ന കാലങ്ങളിൽ തന്നെ താൻ കണ്ടിരുന്നു. പക്ഷേ ഭർത്താവിന് ഈ പ്രോഗ്രാംസ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തനിക്കങ്ങനെ കൂടുതലായിട്ടത് കാണുവാനൊന്നും സാധിക്കുമായിരുന്നില്ല. പക്ഷെ ഭർത്താവില്ലാത്ത ദിവസങ്ങളിലൊക്കെ താനത് കാണുമായിരുന്നു എന്നാണ് താൻ പറയുന്നത്. ഈ ഒരു ഹോസ്പിറ്റലിൽ കടന്നതിന് ശേഷം താൻ പല പ്രാർത്ഥനകളിലൊക്കെ താനിങ്ങനെ പങ്കെടുക്കുവാനായിട്ട് തുടങ്ങി. താൻ ഈ അസുഖം മാറേണ്ട കാര്യങ്ങൾ ഓർത്ത് താൻ പല പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ തുടങ്ങി.
ഓ,
അങ്ങനെ ഏകദേശം 2012 മുതൽ 2015 വരെ ഏകദേശം കുറേയധികം മാസങ്ങൾ ഭർത്താവ് ആ സമയത്ത് വർഷത്തോളം താൻ കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു, കോമ സ്റ്റേജിൽ.
ഇത് 3 വർഷം കോമാ സ്റ്റേജിൽ കിടക്കുക.
ഏകദേശം ആദ്യത്തെ ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തനിക്കൊരു ചെറുതായിട്ടൊരു ബുദ്ധിയുടെ ഒരു കാര്യങ്ങൾ തിരിച്ചു വന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് മരണത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ താൻ കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു. സഹോദരി പറയുന്നത് 2015 ഇവരുടെ ജീവിതത്തിൽ ഇവരൊരു ആത്മഹത്യയുടെ വക്കിലെത്തി. കാരണം ബിസിനസ് എല്ലാം തകർന്ന്
ജീവിക്കാൻ പറ്റില്ലായിരുന്നു, ജീവിക്കാൻ നിവർത്തിയില്ല, കാശില്ല.
അതെന്താണ്
സ്ഥാപനം കൊണ്ട്
എന്ന് വെച്ചാൽ സ്ഥാപനം, എന്ത് സ്ഥാപനമായിരുന്നു നിങ്ങൾ?
അലമാര ഉണ്ടാക്കുന്ന
അലമാര ഉണ്ടാക്കണം.
ഓക്കെ, നേരത്തെ പറഞ്ഞു.
നേരത്തെ,
ഞാൻ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നാണ്.
ഓക്കെ, ഭർത്താവ് ചെയ്തുകൊണ്ടിരുന്നത് സ്റ്റീൽ അലമാരകൾ ഉണ്ടാക്കുന്ന
അപ്പോൾ അത് റിസൈൻ
അതെ, അത് എറണാകുളത്തുള്ള തുതിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു,
അത് മാനുഫാക്ചറിങ് യൂണിറ്റ് ആയിരുന്നു,
മാനുഫാക്ചർ
യൂണിറ്റായിരുന്നു.
അത് നടത്തുമായിരുന്നു.
അത്
നടത്താനുള്ള കാശ് ഞങ്ങൾക്കില്ല, ട്രീറ്റ്മെൻറ്റും എല്ലാം
അതായത് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അത് പൂട്ടിയോ അതോ
കൂട്ടിയില്ല. കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അതിന് നല്ല കാശ് വേണ്ട, എന്നെ ഹെൽപ്പ് ചെയ്യാൻ
പറ്റുന്നില്ല?
നല്ല കാശ് വേണം, ലോൺ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ കിട്ടുന്നില്ല. അങ്ങനെ ഇവർ ആത്മഹത്യയുടെ വക്കിലിരിക്കുമ്പോഴാണ് ഇവർ ഒരു ദിവസം നമ്മുടെ പ്രെയർ കോൾ സെൻറ്ററിലേക്ക് ഇവർ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഇത് നടക്കുന്നത് 2015.
2015-ലാണ്. 2015 എങ്ങനെ ഈ സഹോദരി പറഞ്ഞു, അവിടെ നിന്നുള്ള ഫോണെടുത്ത വ്യക്തികൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ആ പ്രാർത്ഥനകൾക്ക് ശേഷം ഇവരുടെ ഉള്ളിലും ഒരു പ്രത്യാശയൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. ഇവർ പറയുന്നത് അതിനുശേഷം ഇവർക്ക് അതിന് വേണ്ട തുടങ്ങുവാൻ, അത് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള പണവും അതിനോട് ബന്ധപ്പെട്ട ലോണും ഒക്കെ ഇവർക്ക് റെഡിയായി.
ഓ, ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം.
വലിയൊരു ശേഷം അതെല്ലാം റെഡിയായി. അങ്ങനെ അന്ന് തുടങ്ങി താനിങ്ങനെ വിശ്വാസത്തിൽ കൂടുതൽ ഉറച്ചു. ഈ സഹോദരി പറയുന്ന ഭർത്താവിനും പതുക്കെ മാറ്റം വരാൻ തുടങ്ങി. താൻ പതുക്കെ പതുക്കെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി.
തനിക്ക് പതുക്കെ പതുക്കെ പല കാര്യങ്ങളിലും മാറ്റം വരാൻ തുടങ്ങി. ഈ സഹോദരി പറയുന്നത് ഏറ്റവും വലിയൊരു വ്യത്യാസം ഭർത്താവിനുണ്ടായത് കൂടാതെ ഇവരുടെ ബിസിനസ് നല്ല രീതിയിൽ അത് വളരാനായിട്ട് തുടങ്ങി. ഈ സഹോദരി പറയുന്നത്
ഓക്കെ, ബിസിനസ് ആരാ നോക്കുന്നത്? അപ്പോൾ നമ്മൾ തന്നെ നോക്കാൻ തുടങ്ങി.
അവിടെ ചെന്നിട്ട്
നമ്മൾ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു, റിട്ടയർ ചെയ്തു.
ആ റിട്ടയർഡ്
അതിനുശേഷം ഇത് നോക്കാൻ തുടങ്ങി
നോക്കാൻ തുടങ്ങി.
അല്ല, ഹസ്ബൻഡിന് സുഖമില്ലാതെ ഇരിക്കുന്ന സമയത്താണ് റിട്ടയർഡ് ചെയ്തിട്ട് വരുന്നത്.
ഭർത്താവിൻ്റെ അഭാവത്തിൽ. ഓക്കെ,
അപ്പോൾ അതിൽ ഒരു രൂപ പോലും എനിക്ക് മിച്ചമല്ല. ഹസ്ബൻഡിന് വേണ്ടി ചിലവാക്കിയതാണ് ഫുൾ പൈസ.
ഓ, അതായത് റിട്ടയർമെൻറ്റിന് ശേഷം കിട്ടിയ പണം അത് മുഴുവൻ ഭർത്താവിന് വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ടോ?
ശേഷം ഒറ്റ പൈസയില്ല, അതത്രയും പുള്ളിക്ക് വേണ്ടി ചിലവാക്കി.
റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ എല്ലാം ഭർത്താവിൻ്റെ ചികിത്സ എത്ര?
22 ലക്ഷം രൂപ, 22 ലക്ഷം രൂപ ഇപ്പോൾ.
22 lakhs ചെലവഴിച്ചു.
അങ്ങനെ അവരുടെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. കർത്താവ് വലിയൊരു അത്ഭുതമാണ് അവരുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളതെന്നാണ് സഹോദരി സാക്ഷ്യം പറയുന്നത്.
ഇത് കേട്ടിട്ടകത്ത് ഒരു ചലനം ഉണ്ടായ ഒരു വിശ്വാസം പോലെയൊക്കെ തോന്നുന്നവർ കൈകൾ ഉയർത്തിപ്പിടിക്കാം. മരിച്ച അവസ്ഥയിൽ നിന്ന് പുറത്തെടുക്കാനും യേശുവിന് സാധിക്കും. കർത്താവ്, ഈ കൈകൾ ഉയർത്തിയ സകലർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സാക്ഷ്യം കേട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തുടർന്നും മഹാത്ഭുതങ്ങൾ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കണമേ. കർത്താവെ, പ്രത്യാശ നഷ്ടപ്പെട്ട് സാമ്പത്തികം തകർന്ന് മുന്നിലേക്കിനി ജീവിതമില്ല, ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറയുന്ന കുടുംബങ്ങൾക്ക് ഒരു പ്രത്യാശ, ഒരു വിശ്വാസം ഈ സാക്ഷ്യം മുഖാന്തരം ഉണ്ടാകട്ടെ. കർത്താവെ, നന്മകളാൽ അവരെ നിറയ്ക്കണമേ. അത്ഭുതങ്ങൾ ആ ഭവനങ്ങളിൽ അങ്ങ് ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless.
പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ ഇപ്പോൾ ഞാൻ അനുഗ്രഹിക്കുകയാണ്. Thank you master. യേശു കർത്താവിൻ്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ. കണ്ണുകൾക്ക് ആർക്കോ സൗഖ്യം വരുന്നുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. അത് സംഭവിക്കട്ടെ in the name of Jesus. അതുപോലെ പൈൽസ് രോഗമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കിഡ്നികൾ ഫങ്ഷൻ ചെയ്യാത്ത ആരെയോ കർത്താവ് ഇപ്പോൾ തൊടുകയാണ്. In the name of Jesus അത് സംഭവിക്കട്ടെ. രക്തക്കുഴലുകളിൽ ബ്ലോക്കുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺസ് ഉള്ളവർ ഇന്ന് പ്രാർത്ഥിച്ചവിടെ കൈവച്ച് പ്രാർത്ഥിച്ചു, യേശുവിൻ നാമത്തിൽ അത് പുറത്തു പോട്ടെ. പൂർണ്ണമായ സൗഖ്യമുണ്ടാകട്ടെ. രണ്ട് കൈകൾ നീട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങൾ ഇന്ന് ബോധർ ചെയ്യുന്ന വിഷയം എന്താണേലും കർത്താവിനോട് പറ. കർത്താവ്, ഈ സഹോദരങ്ങളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ ഇപ്പോൾ ഉണ്ടാകട്ടെ. ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥന വിഷയങ്ങളുള്ളവർക്ക് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം. നാളെ വീണ്ടും കാണാം. God bless you. Bye.